2018-ലാണ് നമ്മൾ ഈ പ്രവാസി ചിട്ടി എന്ന പ്രോഡക്റ്റുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അന്ന് ആദ്യം നമ്മൾ UAE-യിലാണ് ഇതിൻ്റെ ഒരു ലോഞ്ചിങ് നടത്തിയത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മറ്റ് യൂറോപ്യൻ കൺട്രീസിലേക്ക് നമ്മൾ ലണ്ടനിൽ വെച്ചിട്ടുള്ള ഒരു പ്രോഗ്രാമിലൂടെയാണ് നമ്മൾ ലോഞ്ച് ചെയ്തത്. അങ്ങനെ ആഗോളതലത്തിൽ KSFEക്ക് ഒരു എന്താ പറയുക, ഒരു പ്രസൻസ് ഉണ്ടാക്കിയ ഒരു പ്രോഡക്റ്റാണ് പ്രവാസി ചിട്ടി എന്ന് പറയുന്നത്. ഇന്ത്യക്ക് അകത്തും അതുപോലെ തന്നെ ഇന്ത്യക്ക് പുറത്തുള്ളവർ, ഇന്ത്യക്ക് അകത്തെന്ന് പറയുമ്പോൾ കേരളത്തിൻ്റെ ഈ വിവിധ സംസ്ഥാനങ്ങളിലുള്ളവർക്കും പ്രവാസി മലയാളി എന്ന നിലയ്ക്ക് ഈ പ്രവാസി ചിട്ടിയിൽ ജോയിൻ ചെയ്യാൻ കഴിയും. അപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് ഈ പ്രവാസി ചിട്ടിയിൽ ഇടപാടുകാരുള്ളത് ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് തന്നെയാണ്. ഏതാണ്ട് 121-ഓളം രാജ്യങ്ങളിൽ നിന്ന് നമുക്ക് പ്രവാസി ചിട്ടിയിൽ ഇടപാടുകാരായിട്ടുണ്ട്. അതിൽ തന്നെ നമുക്ക് ഏതാണ്ട് 2400 കോടിയോളം വിറ്റുവരവ് തന്നെ ഇപ്പോൾ ആയിരിക്കുന്നു. അങ്ങനെ വളരെ നല്ല രീതിയിൽ തന്നെ വിജയകരമായി തന്നെ പ്രവാസി ചിട്ടി എന്ന ഈ പ്രോഡക്റ്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.